ഇൻവെസ്റ്റ് കേരള നിക്ഷേപ ഉച്ചകോടി ആദ്യ ഹെൽത്ത് കെയർ ടൗൺഷിപ്പിന് ചെർപ്പുളശ്ശേരിയിൽ തുടക്കമാവുന്നു. ഇൻവെസ്റ്റ് കേരള നിക്ഷേപ സൗഹൃദ ഉച്ചകോടിയിൽ ഉൾപ്പെട്ട പ്രഥമ ഹെൽത്ത് കെയർ ടൗൺഷിപ്പ് ക്യാനിയോ ഹെൽത്തിന് ചെർപ്പുളശ്ശേരിയിൽ തുടക്കമാവുന്നു. ചൊവ്വാഴ്ച വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ശിലാസ്ഥാപനം നിർവഹിക്കും. ചടങ്ങിൽ പ്രമുഖരായ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക, സാമ്പത്തിക, വിദ്യാഭ്യാസ, ആരോഗ്യ മേഖലകളിലെ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യമുണ്ടാവും. ഡിജിറ്റലായി സംയോജിപ്പിച്ച ആരോഗ്യ വിദ്യാഭ്യാസ കേന്ദ്രമാണ് ചെർപ്പുളശ്ശേരിയിൽ കാനിയോ ഹെൽത്ത് ഒരുക്കുന്നത്. അഞ്ചു ഘട്ടങ്ങളിലായി അഞ്ചു വർഷം കൊണ്ട് പൂർത്തീകരിക്കുന്ന പദ്ധതിയിൽ ഓങ്കോളജി ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപത് ബെഡുള്ള multi speciality hospital, birth suite അടങ്ങുന്ന പ്രസവ പ്രസവാനന്തര ശുശ്രൂഷ ഉൾപ്പെടുന്ന നൂറ് bed mother and child hospital, ആയിരത്തി ഒരുന്നൂറ് വിദ്യാർത്ഥികൾക്കായി B S C nursing, G N M, paramedical കോഴ്സുകൾ മുതലായവ ഉൾപ്പെടുന്ന അക്കാദമി എന്നിവയുണ്ടാകും. പ്രീമിയം കെയർ റിട്ടയർമെന്റ് ഹോമും വിവിധ വിഭാഗങ്ങളിലെ സന്ദർശകർക്കായി ബൈസ്റ്റാൻഡർ അപ്പാർട്ട്മെന്റും പദ്ധതി വിഭാവനം ചെയ്തിട്ടുണ്ട്. Food court, super market, staff hostel, energy station, convention centre, park, sports complex തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളും കാനിയോ ഹെൽത്തിൽ ഒരുങ്ങും. തികച്ചും പരിസ്ഥിതി സൗഹൃദ ക്യാമ്പസാവും കാനിയോ ഹെൽത്ത്. എല്ലാ ജനവിഭാഗങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് എല്ലാവരിലേക്കും മികച്ച സേവനം എത്തിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് മാനേജിംഗ് ഡയറക്ടർ നജീബ് കാരോത്തുകുഴി മൂസ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇൻവെസ്റ്റ് കേരളയിൽ ഉൾപ്പെട്ട ഒരു പ്രൊജക്റ്റാണ് നമ്മളുടേത്. ഹെൽത്ത് കെയർ ടൗൺഷിപ്പ് ആണ് ഡിഫൈൻ ചെയ്യുന്നത്. ചേർപ്പളശ്ശേരിയിലെ പട്ടാമ്പി റോഡിൽ മഞ്ചക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പതിനൊന്ന് ഏക്കർ സ്ഥലത്താണ് ഈ ടൗൺഷിപ്പ് വരുന്നത്. ഇതിനകത്ത് മേജറായിട്ട് അഞ്ച് കമ്പണൻ്റ് ആണ് വരുന്നത്. അതിൽ ഒന്നാമത്തെ കമ്പണൻ്റാണ് ഇരുന്നൂറ്റി അൻപത് ബെഡിൻ്റെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ. ഓൺകോളജി അടക്കം, കാർഡിയോളജി അടക്കം, ബാക്കിയുള്ള മൾട്ടി സ്പെഷ്യാലിറ്റീസ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഹോസ്പിറ്റൽ ഫെസിലിറ്റി. രണ്ടാമതായിട്ട് മദർ ആൻഡ് ചൈൽഡ് ആ ഒരു നൂറ് ബെഡ് ഹോസ്പിറ്റലായിട്ട് വരുന്നു സെപ്പറേറ്റ് ആയിട്ട് രണ്ടാമതായിട്ട്. മൂന്നാമതായിട്ട് ആയിരത്തി ഒരുന്നൂറ് കുട്ടികൾക്ക് ഇൻടേക്ക് കുട്ടികളെ ഇൻടേക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള nursing academy, G N M nursing, B S C nursing, A N M nursing, പിന്നെ പാരാമെഡിക്കൽ കോഴ്സസ്, ബി ഫാം ഉൾപ്പെടെയുള്ള കോഴ്സുകളെ എല്ലാം ഉൾപ്പെടുത്തിയിട്ട് ആയിരത്തി ഒരുന്നൂറ് കുട്ടികളെ ടോട്ടൽ ഇൻടേക്കിന് പറ്റുന്ന രീതിയിലുള്ള ഒരു അക്കാഡമി.
കാനിയോ ഹെൽത്തിന്റെ chairman Padma Bhushan Padmashri professor doctor Suresh H Advani, managing director Najeeb Karothukuzhi Moosa, medical director doctor Mubarak Moideen, finance director Amil Kumar, legal director advocate Shahadas, project director Raseena, strategic director Ismail, international business director Yusuf എന്നിവർ സംബന്ധിച്ചു. U T V news, Palakkad.